എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. മുടി പൊഴിഞ്ഞു പോയതും അതുപോലെ നരച്ച മുടിയെക്കുറിച്ച് ഓർത്തും അതുപോലെ താരൻ ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളാണ് മുടിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത് അല്ലേ. പ്രത്യേകിച്ച് ഏത് പ്രായക്കാരെയും അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ മുടി പൊഴിച്ചിലും അകാല നരയും താരൻ ചൊറിച്ചിലും അങ്ങനത്തുള്ള പ്രശ്നങ്ങളാണ്. അതിന് നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ തൽക്കാലത്തിനൊരു ആശ്വാസം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ കയ്യിലെ പൈസ പോകുന്നല്ലാണ്ട് അത് വീണ്ടും വർദ്ധിക്കുക അല്ലാണ്ട് അത് കുറയുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം നരച്ച മുടി ഡൈ ചെയ്യുവാണെങ്കിൽ വീണ്ടും വീണ്ടും അത് നരച്ചുകൊണ്ടിരിക്കും, നരയുടെ അളവ് കൂടും. അതുപോലെ തന്നെ താരനാണെങ്കിലും ചൊറിച്ചിലാണെങ്കിലും മുടി പൊഴിച്ചിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുന്നതല്ലാണ്ട് കുറയുന്നതായിട്ട് നമുക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പെർമനൻ്റ് ആയിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അന്നേരം വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഡൈ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെപ്പോഴും മുടിയെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുമ്പം ഒന്നുകിൽ പായ്ക്കോ അല്ലെങ്കിൽ തലമുടി തേക്കുന്ന എന്തെങ്കിലും ജെല്ലോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ജെല്ല് ടൈപ്പിലുള്ള കാര്യമാണ് നമ്മൾ രണ്ടാമത് പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ് ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇല എടുത്തിട്ടുണ്ട്. അത് മൊത്തമായിട്ട് നമ്മളിതിനെ ചെറിയതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചെമ്പരത്തി ഒന്നും കിട്ടിയില്ലെങ്കിൽ ചെമ്പരത്തിയുടെ പൊടി നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് നല്ലത് നോക്കി എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിയാത്തത് മാത്രം നമ്മൾ എടുത്താൽ മതി. പണ്ട് കാലം മുതലേ നമ്മുടെ എല്ലാ നാട്ടുപുറങ്ങളിൽ എല്ലാ വീടുകളുടെ മുറ്റത്തും ഒരു ചെമ്പരത്തിയുടെ മൂട് കാണും അല്ലേ. അത്രയേറെ ഗുണങ്ങളാണ് ഇത് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. പ്രത്യേകിച്ച് താളിയാണ് നമ്മൾ ചെമ്പരത്തി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. പക്ഷേ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. താളി അതുപോലെ ചെമ്പരത്തിയുടെ പൂ വെച്ചിട്ട് നമുക്ക് വെള്ളമൊക്കെ ഇട്ട് കുടിക്കാം. നാരങ്ങ വെള്ളമൊക്കെ ചേർത്ത് നാരങ്ങയുടെ നീരും ചേർത്തിട്ടൊക്കെ വെള്ളമായിട്ട് എടുത്ത് കുടിക്കാം. അല്ല നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയേറെ ഔഷധ ഗുണങ്ങളുടെ കലവറയാണ്. അന്നേരം നമ്മൾ ചെമ്പരത്തിയുടെ തളിരില എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 പൂവേ ഉള്ളായിരുന്നു, 2 പൂവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താം. ഇപ്പം ഞാൻ വളരെ കുറച്ച് ചേരുവയിൽ നല്ല റിസൾട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളമാണ് എടുത്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിന് പകരം കഞ്ഞിവെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മളെന്തെങ്കിലും അരച്ച് ചേർക്കുന്നതായിട്ടുള്ള ഇപ്പം മുരിങ്ങയിലോ അങ്ങനെയൊക്കെ അരച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇത് അരയ്ക്കൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിലേക്ക് 1 സ്പൂണ് തേയിലപ്പൊടി. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഒരിക്കലും ഒരു ഭംഗി വാക്കല്ല പറയുന്നത്. നമ്മളെടുക്കുന്ന ഓരോ ചേരുവയുടെ ഗുണങ്ങൾ, പ്രത്യേകിച്ച് ആ മുടി സംരക്ഷണത്തിൽ മുടി നരമാറാൻ, മുടി സമൃദ്ധമായിട്ട് വളരാൻ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ജസ്റ്റ് നമ്മളതിൻ്റെ ഗുണങ്ങളിലോട്ട് പോകാതെ തന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. ബീട്രൂട്ട് നമ്മൾ നല്ലപോലെ കഴുകി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള പൗഡറാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഗ്രാമ്പ് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മൾ വെറുതെ ഗ്രാമ്പൂവിൻ്റെ വെള്ളം സ്ഥിരമായിട്ട് തലമുടിയിൽ തേച്ച് കൊടുക്കുമ്പം തന്നെ തലമുടിയിൽ പ്രത്യേകിച്ച് തലയോട്ടിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ വർദ്ധിച്ച് മുടി നല്ല പോലെ വളരാനും നര മാറാനും ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതിലേക്ക് കാപ്പിപ്പൊടിയാണെങ്കിലും തേയിലയാണെങ്കിലും എല്ലാം ഒത്തിരിയേറെ ഗുണകരമാണ്. എല്ലാ കാര്യങ്ങളുടെയും ഗുണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കാം. നമുക്ക് മിക്സിയിൽ മിക്സി കഴുകാനൊക്കെ പാടായതുകൊണ്ട് ഞാനിപ്പോൾ അരയ്ക്കുന്ന രീതിയിലല്ലേ ചെയ്യുന്നത്. ഇതിനെ നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അന്നേരം ഇത് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇരുമ്പ് എത്രത്തോളം നമുക്ക് മുടി നര മാറാനും വേണ്ടി ഗുണകരമാണെന്നുള്ള കാര്യം മിക്ക ആൾക്കാർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. അന്നേരം ഇത് നല്ലപോലെ തിളച്ച് വറ്റി ഒന്ന് വരണം. അതിനകത്ത് ആ ഒരു സത്ത്, പ്രത്യേകിച്ച് ചെമ്പരത്തി പൂവിൻ്റെ ഇലയുടെയും നമ്മൾ ചേർത്തിട്ടുള്ളതായിട്ടുള്ള ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഇപ്പോൾ ഇതിലേക്ക് ഇഷ്ടമുള്ള ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഇതിപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എപ്പോഴും ഉള്ള ചേരുവകളാണ്. അതിനകത്ത് നല്ലപോലെ തിളച്ച് കുറുകി തണ്ട് ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ചൂടാറിയതിന് ശേഷം നല്ലപോലെ അരിച്ചെടുക്കണം. 2-3 തവണ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതൊരു ജെല്ലി രീതിയിലോട്ട് നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ തലമുടി തേക്കുന്ന സമയത്ത് പൊടിയായിട്ടൊന്നും വരാണ്ടിരിക്കാനും വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം തേയിലയുടെ ചെറിയ പൊടികൾ തലമുടിയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് കഴുകിക്കളയാൻ. ഇപ്പം നമ്മൾ അരച്ച് ചേർക്കുവാണെങ്കിലും ഈ ഇലയുടെയൊക്കെ ചെറുതായിട്ടുള്ള പൊടികൾ 2 ദിവസം എടുക്കും. എങ്ങനെയാണെന്നില്ല അത് മുടിയിൽ നിന്ന് നല്ലപോലെ പറ്റിയിരിക്കുകയും ചെയ്യും. അതായത് നമ്മൾ കൈകൊണ്ട് പിഴിയുമ്പം തന്നെ നല്ല ജെല്ലി പോലെ വരും. നമ്മൾ സാധാരണ താളി നമ്മൾ ചെമ്പരത്തി വെച്ച് തയ്യാറാക്കില്ലേ, അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഇതുപോലെ തിളപ്പിച്ചിട്ട് പിഴിയുന്നതാന്ന് തോന്നുന്നു എനിക്ക് എളുപ്പകരമായിട്ട് തോന്നിയിട്ടുള്ളത്. മിക്സിയുടെ ജാറിലാണെങ്കിൽ അത് നമ്മൾ അരയ്ക്കണം, ആ മിക്സിയുടെ ജാറ് കഴുകണം, അതുപോലെ അരിക്കുന്നതും എടുക്കുന്ന എന്ത് പാത്രമാണെങ്കിലും കുറേ തവണ കഴുകേണ്ടതായിട്ട് വരും. ഇതാകുമ്പോൾ അങ്ങനൊന്നുമില്ല, നമ്മൾ തിളപ്പിക്കുക, അതിങ്ങനെ അരിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അത് നല്ല തിക്കായിട്ടുള്ള രീതി കിട്ടും കുറേയേറെ ചെമ്പരത്തിപ്പൂ ഇലയൊക്കെ ചേർക്കുവാണെങ്കിൽ കേട്ടോ. അന്നേരം നല്ലപോലെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ കളറ് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലായി എത്രത്തോളം ഡാർക്കായിട്ടുള്ള കളറാണെന്നുള്ളത്. ഇത് ഇങ്ങനെ തന്നെ നമ്മുടെ തലയോട്ടിലും തലമുടിയിലും തേച്ച് കൊടുത്തിട്ട് നോർമൽ വാട്ടറിൽ കുറഞ്ഞതൊരു 1 മണിക്കൂറേലും വെച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകുവാണെങ്കിൽ നല്ലതായിട്ട് മുടിയുടെ നര മാറുകയും മുടി നല്ലപോലെ കറുത്ത് ഇടതൂർന്ന് വളർന്ന് വരാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി നെല്ലിക്കയുടെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ 1-2 സ്പൂണ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുമ്പം ആ ഒരു വെള്ളവും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ആ ഒരു വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ. കുറുകി വന്നതിന് ശേഷം നമുക്കിതിനെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒന്നെങ്കിൽ സമയം ഒത്തിരി ഉള്ളവരാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 3-4 മണിക്കൂറിന് ശേഷം നിങ്ങളെ കാണിക്കാം. അതിൻ്റെ കളറ് നല്ലപോലെ മാറിക്കിട്ടും. ഇനി നമ്മൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ നേരത്തെ ആ ഒരു നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവും ഗ്രാമ്പൊക്കെ ചേർത്ത് തേയിലയും കാപ്പിപ്പൊടിയും ചേർത്ത് ആ ഒരു മിക്സിങ് ഉണ്ടല്ലോ, ആ നല്ലപോലെ എടുത്തിരിക്കുന്നതായിട്ടുള്ള അതിലേക്ക് നമ്മൾ ഒരു മുട്ടയുടെ വെള്ളം മാത്രം, നമ്മളെപ്പോഴും മുമ്പുള്ള വീഡിയോയിലൊക്കെ മുട്ടയുടെ മഞ്ഞക്കരുവും കൂടെ ചേർക്കുന്നു. ഇപ്പം ഞാൻ വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ചിലരൊക്കെ കമൻ്റ് ഇടാറുണ്ട് മുട്ട നമ്മുടെ തലമുടി തേച്ചാൽ നല്ലതാണെന്നറിയാം, പക്ഷേ അതിൻ്റെ മണം അത്ര കണ്ട് പറ്റില്ല എന്ന്. ഇങ്ങനെ ചേർക്കുവാണെങ്കിൽ നമ്മൾ അങ്ങനെ മണം ഭയങ്കര പ്രശ്നമാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് ലേശം ഷാമ്പുവും കൂടെ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തലമുടി തേർക്കുവാണെങ്കിൽ റോസ്മേരി ലീവ്സൊക്കെ നമ്മൾ ഇതിലിടുവാണെങ്കിൽ നല്ല മണമാണ്. റോസ്മേരി ലീവ്സൊക്കെ ചേർത്തിട്ട് നമ്മൾ തലമുടി തേക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ മുട്ടയും കൂടെ ചേർത്താൽ നല്ലതാണ്, ആ ഒരു മണം അറിയില്ല. അല്ലെങ്കിൽ നമുക്ക് ഷാമ്പും കൂടെ ചേർത്ത് കൊടുക്കും. ഇപ്പം ഞാനിതിൽ വെള്ളം മാത്രമായിട്ട് ഷാമ്പു ചേർക്കുന്നില്ല. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ അതിങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് ഇതുപോലെ വരും. ഈ ഒരു ജെല്ല് നമ്മുടെ തലയോട്ടിലും തലമുടിയിലും നല്ലപോലെ തേച്ച് കൊടുത്ത് മസാജ് ചെയ്യണം. നമ്മുടെ വിരൽത്തുമ്പ് കൊണ്ട് നല്ലപോലെ മസാജ് ചെയ്തിട്ട് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകുന്നതിന് മുമ്പായിട്ട് തന്നെ തലമുടി നോർമൽ വാട്ടറിൽ നമുക്ക് കഴുകാം. ഷാമ്പു ഉപയോഗിക്കേണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് ഷാമ്പു ഉപയോഗിച്ചാലും മതി. നല്ലതാണ്. ഒറ്റ യൂസ് മുടിക്ക് നിലവിലുള്ള മുടിയെക്കാട്ടി നല്ല തിക്നെസ് തോന്നിക്കും. അതുപോലെ മുടി നന്നായിട്ട് വളരാൻ നല്ലതാണ്. താരൻ ചൊറിച്ചിൽ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ് കേട്ടോ. മുട്ട കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് ഇതുപോലെ ചെയ്യുന്നതും തലമുടി തേക്കുന്നതും. അന്നേരം നമ്മുടെ ആ ഒരു ഹെയർ ഡൈ ഒരു 3-4 മണിക്കൂറിന് ശേഷം നല്ല ഈ ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഡാർക്കായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ നരയുള്ള ഭാഗങ്ങളിൽ അല്ലെങ്കിൽ തലമുടി മുഴുവനായിട്ടോ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. അന്നേരം എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.